അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ. അമ്മാ ബാദ്. അള്ളാഹു നമ്മുടെ ഈ കൂടിച്ചേരൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കുറച്ച് രോഗികളെ സന്ദർശിക്കാൻ പോയി. ഒരു സഹോദരൻ, നമ്മളൊക്കെ സഹായിക്കുന്ന ആളുകളാണല്ലോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു സഹോദരൻ അയൽവാസിൻ്റെ വീട്ടിൽ കിണറിലൊരു പൂച്ച ചാടി. ആ പൂച്ച ചാടിയ ആ പൂച്ചനെ എടുക്കാൻ വേണ്ടി ആ സഹോദരൻ ഇറങ്ങിയതാണ്. ആ സഹോദരൻ ഇറങ്ങി ഏകദേശം ആ പൂച്ചനൊക്കെ എടുത്ത് തിരിച്ച് കയറി ഏകദേശം 26 കോല് അളവുള്ള ഒരു കിണറാണ്. അത് 25 എണ്ണം കയറിയതിന് ശേഷം ആ സഹോദരന് കൈക്കും കാലിനൊക്കെ ഒരു ബലക്കുറവായി ആ സഹോദരൻ താഴെ വീണു. അങ്ങനെ ആ സഹോദരന് നട്ടലിന് പൊട്ടിപറ്റി ഓപ്പറേഷനൊക്കെ ചെയ്ത് ഏകദേശം 25 വർഷത്തോളം ആ സഹോദരന് കിടപ്പിലാണ്. ഏകദേശം എൻ്റെ ഒരു പ്രായമുള്ള സമയത്താണ് ആ സഹോദരന് ആ കിണറിൽ വീണത്. അപ്പോൾ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഇങ്ങനെയുള്ള രോഗികളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും. ആ സഹോദരൻ സംസാരത്തിന് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളാണ് നമ്മളെ കുടുംബക്കാർ. കാരണം എന്താ വെച്ചാൽ താങ്ങി നിൽക്കുന്ന സമയത്ത് അല്ല, കുഴങ്ങി നിൽക്കുന്ന സമയത്ത് താങ്ങി നിർത്തണോന്നാണ് യഥാർത്ഥ കുടുംബക്കാർ. അങ്ങനെ വല്ലാത്തൊരു ഇത്. കാരണം നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള സമയത്ത് കൂടെ നിൽക്കണ ചങ്ങായിമാരാണെങ്കിലും ആരാണെങ്കിലും എന്തെങ്കിലും വരുന്ന സമയത്തൊന്നും വിളിച്ചു നോക്കാനോ അല്ലെങ്കിൽ എന്ത് വർത്താനം എന്നുള്ളൊരു ചോദ്യം ഒന്നും വേണ്ട, വന്നിട്ടില്ല എന്ന് പിന്നെ ആ സഹോദരൻ പറഞ്ഞ മാതിരി ഒന്ന് വന്ന് അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിയാൽ മതി. കുറേ ചങ്ങായിമാരുണ്ടെന്നാണ് സഹോദരന്, ഒന്ന് വിളിച്ച് എന്താ വർത്താനം എന്നൊക്കെ ചോദിച്ചാൽ മതി. എല്ലാവർക്കും പേടി എന്താ വെച്ചാൽ എന്തെങ്കിലും ഇനി വർത്താനം ചോദിക്കാൻ വിളിച്ചാൽ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ, എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആ ഒരു പേടിയാണ്. ബിസ്മിയിൽ വരുമ്പോഴാണ് വലിയൊരു ആശ്വാസം ഉണ്ടാകുന്നത്. ആ സഹോദരൻ ഇങ്ങനെ പറയാം, ബിസ്മിയിൽ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ ഓരോ ഖുർആൻ ക്ലാസ്സും മറ്റൊക്കെ കേട്ടപ്പോഴാണ് ജീവിതത്തിന് തന്നെ മാറ്റങ്ങൾ ഉണ്ടായത്. പിന്നെ നമ്മളിവിടുന്ന് ഒരു 1000 റുപ്യ അല്ലെങ്കിൽ 2000 റുപ്യ സ്കോളർഷിപ്പ് കൊടുത്താൽ അവർക്കൊരു 10,000 കിട്ടുന്നതിന് തുല്യമെന്നാണ് സഹോദരന്മാർ പറയണേ. കാരണം അതിലൊരു ബർക്കത്തുണ്ട്. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന ഖുർആൻ ക്ലാസ്സിൻ്റെ ഇതുകൊണ്ടും ജീവിതത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ പൈസ കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, അതിൽ സമാധാനം ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രോഗികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. ഒരു രോഗിയെ സന്ദർശിച്ചാൽ അവൻ്റെ റസൂൽ പറഞ്ഞ ഒരു ഹദീസിലുണ്ട്, പ്രഭാതത്തിൽ ഒരു രോഗിയെ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെ 70,000 മലക്കള പ്രാർത്ഥന ഉണ്ടാവും. വൈകുന്നേരം ഒരു രോഗിയെ സന്ദർശിച്ചാൽ നേരം പുലരോളം 70,000 മലക്കള പ്രാർത്ഥന ഉണ്ടാവും. അപ്പോൾ ഈ 70,000 മലക്കള പ്രാർത്ഥന കിട്ടുക എന്നുള്ളത് അത് വല്ലാത്തൊരു സംഭവമാണ്. കാരണം നമുക്ക് അത് അതിൻ്റെ വില അറിയില്ല, അത് ഇവിടുന്ന് കിട്ടാത്തതുകൊണ്ട്. അത് മറിച്ച് ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഓഫർ പറയുകയാണെങ്കിൽ ഒരു 1000 ഉറുപ്പ്യൻ്റെ സാധനത്തിന് ഒരു 500 ഉറുപ്പ്യക്ക് കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും എവിടേക്കാണെങ്കിലും ഓടി പാഞ്ഞു പോകും. കാരണം അത് നമുക്ക് ഇവിടെ ദുനിയാവിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ ആഖിറത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഫർ അള്ളാഹ് തന്നിട്ട് അതിന് നമുക്കാർക്കും സമയമില്ല. അപ്പോൾ സുബഹീൻ്റെ ശേഷം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ കൊണ്ട് ഒരു രോഗിയോ അല്ലെങ്കിൽ 2 രോഗിയോ സന്ദർശിച്ചാൽ ആ ഒരു 70,000 മലക്കളെ പ്രാർത്ഥന കിട്ടുക പറയുമ്പോൾ അത് വല്ലാത്തൊരു സംഭവമല്ലേ. നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 1000 കിട്ടും, ചിലപ്പോൾ 2000 അല്ലെങ്കിൽ 500 അതിൽ കൂടുതൽ കിട്ടിയാലും അതേ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കണം. ഒരു ഏകദേശം 8 അല്ലെങ്കിൽ 10 അതിൽ കൂടുതലൊക്കെ മണിക്കൂർ വരെ പണിയെടുക്കേണ്ടി വരും, എന്നാലാണ് ഈ പൈസ കിട്ടുക. പക്ഷേ നമുക്കാകെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ടോ അതിലൊരു ഓഫർ തന്നിട്ട് ആ ഓഫറിനൊന്നും നമ്മളാരും ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. ആ അർത്ഥത്തിൽ നമ്മൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുക. അതുപോലെ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് അറിയണമെങ്കിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഇങ്ങനെ ഇവിടെ ബിസ്മിത്ത് കഴിഞ്ഞ് നേരെ ഫിസിയോതെറാപ്പിയിൽ പോയി. അപ്പോൾ അവിടെ ഒരു സഹോദരന്, നമ്മൾ എൻ്റെ ഒരു പ്രായമില്ല, എൻ്റെ പ്രായമില്ല, അതിനെക്കാട്ടി കുറച്ച് പ്രായം കുറവുള്ള ഒരു സഹോദരനാണ്. അപ്പോൾ ഓൻ അവിടെ നിന്നാണ്ട് ഇങ്ങനെ അവിടെ മൂക്കിൽ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയതാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ജ്യൂസ് അടിച്ചിട്ടാണ് അവൻ്റെ ഉമ്മ സംസാരിച്ചപ്പോൾ പറഞ്ഞ് ജ്യൂസ് അടിച്ചിട്ടാണ് കൊടുക്കലാണ്. അപ്പോൾ നമ്മളൊക്കെ ഉഷാറായിട്ട് ഇപ്പോൾ രാവിലെ തന്നെ ചായ കുടിച്ച് വന്ന ആൾക്കാരാവും നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ ഉഷാറായിട്ട് ചായയും വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് കുടിച്ച് ഒക്കെ കഴിഞ്ഞ് റാഹത്ത് ഒരു ബുദ്ധിമുട്ടില്ലാതൊക്കെ നമ്മൾ കഴിഞ്ഞ് പോകുന്നു. പക്ഷേ ഇങ്ങനെയുള്ളൊരു സഹോദരനെ കാണുമ്പോൾ നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ നമ്മൾ ശുക്ർ കാണിക്കണ്ടേ? കാരണം അള്ളാഹ് നമ്മൾ അതിലൊന്നും പെടുത്തിയിട്ടില്ലല്ലോ. അതാണ് നമ്മൾ നോക്കണ്ടേ. അള്ളാഹു നമ്മൾ അതിലൊന്നും പെടുത്തിയിട്ടില്ലല്ലോ. അപ്പൊ അള്ളാഹ് നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. പിന്നെ വേറൊരു സഹോദരൻ്റെ അടുത്ത് പോയി. ആ സഹോദരന് മസിലിന് ബലമില്ലാത്തൊരു ഇത്, മസിലിന് ഒരു ഉറപ്പില്ലാത്ത ഒരു രോഗമാണ്. ആ സഹോദരന് പെണ്ണുങ്ങൾക്കും ഇതേപോലെ അരക്ക് കീഴ്പ്പെട്ട് ഇത് പോളിയോ ബാധിച്ചതാണ്. അപ്പോൾ ആ സഹോദരന് വേറൊരു വരുമാനമില്ല, ഉപ്പി ഉമ്മ ഉണ്ട്. ആ വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു പീടിക കെട്ടിയിട്ടുണ്ട്. ആ പീടികയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനമാണ്, വേറൊരു വരുമാനമായിട്ട് ആ കുടുംബത്തിനില്ല.
അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഒരു സ്കോളർഷിപ്പ് കൊണ്ടാണ് ആ കുടുംബമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോണേ. അപ്പോൾ നമുക്ക് ഈ ബിസ്മിക്ക് വേണ്ടി സക്കാത്ത് സദക്കൻ്റെ ഒക്കെ പൈസ തരുന്ന സഹോദരങ്ങൾക്കൊക്കെ ഓർക്കൊന്നും അതിൻ്റെ ആ ഒരു അതിൻ്റെ പ്രതിഫലം എത്ര ഉണ്ടെന്നുള്ളത് ഇവിടുന്ന് അറിയില്ല. കാരണം പരലോകത്തിൻ്റെ അതിൻ്റെ ആ ഒരു പ്രതിഫലത്തിൻ്റെ ഒരു മൂല്യം നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇങ്ങനെയുള്ള രോഗികൾക്കാണ് നമ്മൾ ഈ ബിസ്മി കൂട്ടായ്മ ഇവർക്ക് മാസത്തിലുള്ള സ്കോളർഷിപ്പ് കൊടുക്കണേ. കാരണം ഓരോരു പ്രാർത്ഥന, ഈ രോഗികളെയും മർദ്ദിതൻ്റെ ഒക്കെ ഒരു പ്രാർത്ഥന പറഞ്ഞാൽ അള്ളാഹ് പെട്ടെന്ന് കേൾക്കണ. അപ്പോൾ ഓരോരു പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഈ ബിസ്മി ഈ കൂട്ടായ്മ 29 വർഷം കഴിഞ്ഞിട്ടും അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകണേ. പിന്നെ വേറൊരു സഹോദരൻ്റെ അടുത്ത് പോയി. ആ വീട്ടിൽ മൂന്നാള് അരക്ക് പോളിയോ ബാധിച്ച് അരക്ക് താഴെ ചലനശേഷിയില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്കൊക്കെ നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന സ്കോളർഷിപ്പ് വലിയൊരു ആശ്വാസമാണ്. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് രോഗിയെ രാവിലെ ഒന്ന് സന്ദർശിക്കാൻ പോകുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു വലിയൊരു ആശ്വാസമാണ്. കാരണം നാളെ നമുക്ക് കഴിച്ചിലാവണമെങ്കിൽ അള്ളാഹ് പറയുന്നുണ്ട്, കിയാമത്ത് നാൾ അള്ളാൻ്റെ ഒരു ചോദ്യമുണ്ട്, ഞാൻ രോഗിയായിരിക്കെ നിങ്ങളെന്താ എന്നെ സന്ദർശിച്ചില്ല എന്നുള്ള ചോദിക്കുമ്പോൾ ലോകം പരിപാലിക്കുന്ന നാദാജി ഇങ്ങനെ രോഗിയാവുമെന്ന് പറയും. അപ്പോൾ അള്ളാഹ് പറയണേ, എൻ്റെ ഒരു അടിമ രോഗിയായിരിക്കണ സമയത്ത് നീ എന്താ അവിടെ സന്ദർശിച്ചില്ലേ? അവിടെ സന്ദർശിച്ചിരുന്നെങ്കിൽ എന്നെ കാണാമായിരുന്നു എന്ന് അള്ള പറയാണ്. അപ്പം അതിനൊക്കെ നമ്മൾ കഴിച്ചിലാവണമെങ്കിൽ ആ അർത്ഥത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലുള്ള പ്രയാസപ്പെടുന്ന രോഗികളാണെങ്കിലും മറ്റ് ഓർഫനിലാണെങ്കിലും നമ്മളൊന്ന് സന്ദർശിച്ച് അവരുടെ കാര്യത്തിനൊന്ന് ഒരു ഇറങ്ങി പുറപ്പെട്ടവർക്കൊരു ആശ്വാസം സമാധാനം കിട്ടുന്ന രീതിയിലൊക്കെ ഒന്ന് പോയി കൊടുത്താൽ അത് നമുക്കൊരു മുതൽക്കൂട്ടാവും. ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.